ഹായ്, നമുക്ക് ഒരു പയറ് ചെടിയിൽ നിന്ന് തന്നെ ധാരാളം പയറ് കിട്ടാനായിട്ടുള്ള ഒരു ടിപ്പും കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കണ്ടു, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായൊരു വീഡിയോ. നമ്മളിങ്ങനെ വള്ളിപ്പയർ കയറ്റി വിടുമ്പോൾ ഒരു ചെടിയായാലും രണ്ട് ചെടിയായാലും നമുക്ക് വീട്ടാവശ്യത്തിനുള്ള പയറ് കിട്ടാനായിട്ട് നമ്മൾ ചെയ്യുന്ന പരിപാടി, നമ്മൾ എത്ര വളമിട്ട് കൊടുത്തു, എത്ര ആദ്യം തന്നെ നമുക്ക് ഉലർന്ന മണ്ണ് വേണമെന്നറിയാലോ. കണ്ടോ, ഇങ്ങനെ ഉലർച്ചയുള്ള മണ്ണാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലതാണ്. പിന്നെ അടുത്തത് വേണ്ടത് ഇതുപോലെ ശിഖരങ്ങൾ പൊട്ടണം. അപ്പോൾ ഇങ്ങനെ ശിഖരങ്ങൾ പൊട്ടാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. ഇതിപ്പോൾ ഒരു ചെടി കാണിക്കാൻ കാരണം കുറേ ചെടി കാണിച്ചാൽ നിങ്ങൾക്ക് അത്ര പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒരു ചെടി മാത്രം ഫോക്കസ് ചെയ്ത് കാണിക്കണേ കേട്ടോ. നമുക്കിവിടെ കുറച്ചധികം ഉണ്ട്, പക്ഷേ ഇത് നമ്മൾ കാണിക്കുമ്പോൾ ഞാൻ പറയാൻ പോകുന്ന ടിപ്പ് നിങ്ങൾക്ക് എത്രമാത്രം ഇഫക്റ്റ് ആവുമെന്ന് അറിയില്ലല്ലോ. കണ്ടോ, ഇപ്പോൾ നമ്മുടെ പയറിങ്ങനെ നിൽക്കുന്നുണ്ട് കണ്ടോ. ഇനി എല്ലായിടത്തും പൂവും മുട്ടൊക്കെ വരുന്നുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം എല്ലാവർക്കും ഇത്തിരി വിഷമമുള്ളതാണെങ്കിലും അത് ചെയ്താലാണ് നമുക്കിതുപോലെ നിറച്ച് പയറുണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു വള്ളിയുടെ തുമ്പ് കണ്ടാൽ നിങ്ങൾക്ക് അറിയണം, ഇതിൻ്റെ തുമ്പ് ഞാൻ മുറിച്ച് കളഞ്ഞതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ തുമ്പ് വരുമല്ലോ, പയറിൻ്റെ തുമ്പ് വരുമ്പോൾ നമ്മളിതുപോലെ ഇങ്ങനെ പൊട്ടിച്ച് കളഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ പൊട്ടിച്ച് കളയുമ്പോൾ ഇപ്പോൾ ഇത് ഇതേ പുതിയ ഇളയെന്ന് വരണതല്ലേ, നമ്മളിവിടെ ഇങ്ങനെ പൊട്ടിച്ച് കളഞ്ഞാൽ ഇനി ഈ ഒരു ഇളയിൽ നിന്ന് 2-3 ഇവിടെ നിന്നൊക്കെ വേറെ ഇളകൾ വരും. അങ്ങനെ ഞാനിത് പൊട്ടിച്ച് കളഞ്ഞപ്പോൾ ആ കമ്പിൽ നിന്ന് വന്നതാണ് കണ്ടോ, ഇത് വന്നു. മാത്രമല്ല അതിൻ്റെ തൊട്ടിപ്പുറത്തെ കമ്പിൽ നിന്നും വരും കണ്ടോ. അങ്ങനെ ഓരോ കമ്പുണ്ട്. അപ്പോൾ ഈ നോക്കി, ഈ കമ്പിൽ നിന്ന് വന്നിട്ട് ഇത് ഇവിടെ ഒരു പയറുണ്ടായി, അതിൻ്റെ ബാക്കിലത്തെ കമ്പിൽ നിന്ന് വന്ന് ഇവിടെ ഉണ്ടായി. പിന്നെ ഇത് ഇവിടെ നിന്നൊക്കെ അതേ ശിഖരങ്ങൾ ഇങ്ങനെ പോണു കണ്ട, മെക്ക പയറിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ തലകൾ നുള്ളിക്കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് വളമോ ചാണകപ്പൊടിയോ എന്തെങ്കിലും മിശ്രിതം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒരു പയർ പൊട്ടിക്കുന്നിടത്ത് നമുക്ക് 4 ഇള പൊട്ടി വരും. അപ്പോൾ ഇതാണ് നമ്മുടെ ചെടി കണ്ടല്ലോ നിങ്ങൾ, ഒറ്റ തയ്യേ ഉള്ളൂ. അപ്പം അതുമ്മലാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളത് കണ്ടോ. പിന്നെ ഇങ്ങനെ പന്തലുമ്മ കയറ്റിയാൽ മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഞാൻ ആദ്യം കാണിച്ചെന്നല്ലോ കുറച്ചധികം, അത് നമ്മളിങ്ങനെ ഞെടി കുത്തി കൊടുക്കുക ചെയ്തത്, അതായത് മരത്തിൻ്റെ ചില്ല. അപ്പോൾ നമുക്ക് ഇത്ര ഈസി ആയിട്ട് ഇത് ചെയ്യാൻ പറ്റില്ല. ഇത് ഇങ്ങനെ പന്തലുണ്ട് വെച്ചാൽ നമുക്ക് സ്ഥിരമായിട്ടൊരു പന്തലുണ്ടെങ്കിൽ നമുക്ക് ഇത് കണ്ടറിഞ്ഞ് ചെയ്യാൻ പറ്റും. ഇതെനിക്ക് തോന്നുന്നു ഒരു 3/4 മീറ്റർ ഉണ്ടാവും അല്ലേ പയറ് കണ്ട, അത്ര ലോങ്ങാണ് ഇത്. അപ്പോൾ ഇതുപോലൊരു 10 ഉണ്ടായി നമുക്ക് ഉപ്പേരി കിട്ടുന്നുള്ള കാര്യം ഉറപ്പല്ലേ. നമ്മൾ പിന്നെ ബാക്കി ചെയ്യേണ്ട മരുന്നുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ മറ്റേ മിശ്രിതങ്ങളുണ്ടല്ലോ, വേപ്പെണ്ണ മിശ്രിതം, അതൊക്കെ ചെയ്ത് കൊടുക്കണം. ഒപ്പം ഇതിൻ്റെ കടക്കിൽ ആഴ്ചയിൽ ആഴ്ചയിൽ എന്തെങ്കിലും വളം ചെയ്ത് കൊടുക്കണം കണ്ടു. അപ്പോൾ ഇങ്ങനെ പന്തലുമ കയറ്റിയവരൊക്കെ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമുക്കിതുപോലെ റിസൾട്ട് കിട്ടും. ഇപ്പം ഞാനൊരു തലയും കൂടിയും കാണിച്ചു തരാം. ഇപ്പം ഇത് നോക്കി, ഇതുപോലൊരു തമ്പ് ഇങ്ങനെ ഈരച്ച പോലെ വന്ന് നിൽക്കില്ലേ ശക്തിയില്ലാണ്ട്. അപ്പോൾ നമ്മൾ ഈ തല നുള്ളി കൊടുക്കുക. അപ്പം പിന്നെ എന്തുണ്ടാവും, ഇവിടുന്ന് ഇള വരും, ഇവിടുന്ന് വരും, അങ്ങനെ എല്ലാ കമ്പിൽ നിന്നും ഇളയും മുട്ടും പൂക്കളൊക്കെ വരും. ഒപ്പം ഇതിന് കുറച്ച് വളവും ചാണകപ്പൊടി എന്തെങ്കിലും നമ്മൾ കയറ്റിയിട്ട് കൊടുക്കും വേണം കേട്ടോ.
അപ്പോൾ ഞാൻ ചാണകപ്പൊടിയല്ല ഇപ്പോൾ കൊടുക്കണത്, ഇത്തിരി ലിക്വിഡാണ്. അതായത് നമ്മുടെ പഴം, പിന്നെ വെളുത്തുള്ളി, ചോന്നുള്ളി, അതിന്റെയൊക്കെ സവാള, ഇതിന്റെയൊക്കെ തൊലി വെച്ച് നമ്മൾ ചെയ്യുന്ന ഫെർട്ടിലൈസർ ഉണ്ടല്ലോ, അത് ഞാൻ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതാണ് ഒഴിച്ചു കൊടുക്കണത്. ഇനിയിപ്പോൾ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ജൈവവളം നിങ്ങളുടെ കയ്യിലുള്ളത് ഏത് ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല. ലിക്വിഡാകുമ്പോൾ കുറച്ചും കൂടി പെട്ടെന്ന് വലിച്ചെടുക്കാനൊക്കെ കാരണമാവും. ഇപ്പം നമ്മുടെ മുൻപത്തെ പയറിന്റെ വീഡിയോ ഒക്കെ കാണാത്തവർ കാണുക. ഇതുപോലെ പയർ നട്ടവരൊക്കെ വേഗം പോയിട്ട് തല നുള്ളി വളമിട്ട് കൊടുത്തോ. എന്താ പറയുക, നമുക്ക് കൊട്ട നിറയെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിന് ആവശ്യമുള്ള പയർ മുഴുവൻ പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓക്കെ.